ജോലി തേടി റഷ്യയിലെത്തിയ യുവാക്കളെ കൂലിപ്പട്ടാളത്തിൽ ചേർത്തതായി ബന്ധുക്കളുടെ ആരോപണം. കഴിഞ്ഞയാഴ്ചയാണ് യുവാക്കൾ ബന്ധുക്കളെ വിവരം അറിയിച്ചത്. സെക്യൂരിറ്റി ജോലി തേടിയാണ് തിരുവനന്തപുരം അഞ്ചുതെങ്ങിലെ യുവാക്കൾ റഷ്യയിലെത്തിയത്.
വിനീത്, പ്രിൻസ്, ടിനു മൂന്നുപേരും അടുത്ത ബന്ധുക്കൾ. വീടുകളുടെ ആശ്രയം. മികച്ച തൊഴിലും വരുമാനവും പ്രതീക്ഷിച്ചാണ് ഇവർ റഷ്യയിലേക്ക് വിമാനം കയറിയത്. സെക്യൂരിറ്റി ജോലിക്ക് പോയ മൂന്നുപേരും ചെന്നുപെട്ടത് കൂലിപ്പട്ടാള ക്യാമ്പിലായിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു. ഫെബ്രുവരി 3-നാണ് പ്രിൻസിന് വെടിയേറ്റത്. പ്രിൻസ് ഇപ്പോൾ സുഖം പ്രാപിച്ചു വരികയാണ്. എന്നാൽ നാട്ടിലേക്ക് മടങ്ങുവാൻ ക്യാമ്പിലുള്ളവർ അനുവദിക്കുന്നില്ലെന്നാണ് ബന്ധുക്കളുടെ പരാതി.
22 ദിവസം വരെ പിള്ളേർ വിളിച്ച് അതിൻ്റെ യുദ്ധത്തിൻ്റെ റേഡിയം ട്രെയിനിങ്ങാണ് കൊടുത്തത്. അതിനുശേഷം വിളിയൊന്നുമില്ല. പിന്നെ പ്രിൻസ് പിന്നെ ഇങ്ങനെ ആശുപത്രിയിലായപ്പോഴാണ് അറിയുന്നത്, വേറെ മൊബൈൽ മേടിച്ച് വിളിച്ചപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ വെടിയേറ്റ് കിടക്കുന്നത്. അതുകൊണ്ട് വേറെ ഒരു മൊബൈൽ ആശുപത്രിയിൽ നിന്ന് സംഘടിപ്പിച്ച് ഇവൻ്റെ കൊടുത്ത് വിളിക്കാം. അന്നേരമാണ് അനുജനെ വിളിക്കുന്നത്. അനുജനെ വിളിച്ച് ഇതാ പറഞ്ഞ് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് എടുക്കണമെന്നിങ്ങനെ പറഞ്ഞു.
റഷ്യൻ യാത്രയ്ക്ക് ഒരാൾക്ക് ചെലവായത് 8 ലക്ഷം രൂപയാണ്. റഷ്യയിലെത്തിയ ഇവർക്ക് സൈനിക പരിശീലനം ലഭിച്ചുവെന്നും ഇപ്പോൾ ഇവർ കൂലിപ്പട്ടാളത്തിന്റെ ഭാഗമാണെന്നും മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ ബന്ധുക്കൾ പറയുന്നു.
7 ലക്ഷം രൂപയാണ് മോനോട് മേടിച്ചത്. അന്ന് അവിടെ ഇവിടെ നിന്ന് പറഞ്ഞാൽ പോയത് സെക്യൂരിറ്റി ജോലിക്കെന്നാണ് പറഞ്ഞുകൊണ്ട് പോയത്. അന്ന് അവിടെ കൊണ്ടുപോയി അറിയാൻ വയ്യാത്ത പിള്ളേരെ കൊണ്ടാണ് യുദ്ധത്തിന് കൊണ്ടുപോയത്. എന്നാൽ പ്രിൻസിൻ്റെ വെടിയേറ്റപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത്. പിന്നെ വിനീതും ടിനുവും കൂടെ യുദ്ധത്തിൻ്റെ നടുക്കെങ്ങാണ്ടാ നിൽക്കണത്, ഏതോ ഒരു ഇതിൽ ഷെഡിൽ കിടക്കണമെന്നാണ് പറഞ്ഞത്. തീറ്റയും വെള്ളമൊന്നും ഇല്ലെന്ന് പിള്ളേർക്ക്. എന്നാൽ പെട്ടെന്ന് തന്നെ അവരെ രക്ഷപ്പെടുത്താനുള്ള വഴി നോക്കണം നിങ്ങൾ തന്നെ. ഭർത്താവ് വരെ ഇല്ല, ഭർത്താവ് മരിച്ചിട്ട് 3 വർഷമായി. എന്നാൽ മോൻ്റെ ഒരു ആശ്രയം മാത്രമേ എനിക്കുള്ളൂ, വേറെ സഹായമൊന്നും ഇല്ല.
യുവാക്കളുടെ ദുരിതമറിഞ്ഞ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ അവരുടെ കുടുംബാംഗങ്ങളെ സന്ദർശിച്ചു. തിരിച്ച് നാട്ടിലെത്തിക്കാൻ ആവശ്യമായ നടപടികൾ തുടങ്ങിയതായി ബന്ധുക്കളെ അറിയിച്ചു.
ഇവരെ കൊണ്ടുപോയ ചില വ്യാജ റിക്രൂട്ടിംഗ് ഏജൻസികൾ, ആ റിക്രൂട്ടിംഗ് ഏജൻസികൾക്ക് എതിരായിട്ടുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. CBI അടക്കം ഈ അന്വേഷണത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഇവരെ എത്രയും പെട്ടെന്ന് തിരിച്ചെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ തുടങ്ങിയതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയുടെ റഷ്യൻ എംബസിയും ഈ കാര്യത്തിൽ സജീവമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ട്.
വ്യാജ വിസ നൽകി പണം തട്ടിയവർക്കെതിരെ കർശന നടപടി വേണമെന്നാണ് ബന്ധുക്കളുടെ മറ്റൊരാവശ്യം. Kerala Vision News, Thiruvananthapuram.